Welcome back to Lachus Designs. ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് അടിപൊളിയായിട്ടുള്ള ചുരിദാറുകളുമായിട്ടാണ്. നെറ്റ് ദുപ്പട്ട വരുന്നുണ്ട്, പിന്നെ അതുപോലെ ഷിമ്മർ വിചിത്രയിൽ വരുന്നുണ്ട്. ആ, അങ്ങനെ കുറച്ച് കളക്ഷൻസ് ആയിട്ടാണ് വരുന്നത്. നമ്മുടെ ചുരിദാറുകളുടെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. അത് ഒറിജിനൽ ബീഡ്സ് വർക്കുള്ള ചുരിദാറുകളൊക്കെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം അല്ലേ? ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയൽ വരുന്നതാണ്. നല്ലൊരു കോട്ടനും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയൽ. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. നല്ല ആഷ് കളറിലാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ആ ഒരു സെയിം കളറിൽ തന്നെയാണ് ഇതിന്റെ ബോട്ടം അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് വരുന്നത്. ദുപ്പട്ട ഫുൾ ഇതാ ഇതുപോലെ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുള്ള കോട്ടൺ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. വരുന്നത് നല്ല ലാവണ്ടർ ഷെയ്ഡിലാണ്. അതിലോട്ട് ആം, നല്ല ഒലിവ് ഗ്രീൻ ആയിട്ടുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ദാ ഈ ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിലുള്ളതാണ്, ലൈറ്റ് ഒലിവ് ഗ്രീൻ. അപ്പം ഏർ ഇങ്ങനെയാണ് വരുന്നത്. സെയിം ലൈറ്റ് ഒലിവ് ഗ്രീൻ ആയിട്ടുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കോൺട്രാസ്റ്റ് കളർ ഇടേണ്ടവർക്ക് പറ്റുന്ന നല്ലൊരു ചുരിദാറാണ്. ഇതിന് ആ, ശരിക്കും ഫോർട്ടി നയൻ ഇഞ്ച് ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ദുപ്പട്ട ഉണ്ടോ, ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉള്ള ദുപ്പട്ടയുമാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിനോട് ചേർന്നിട്ടുള്ള അങ്ങനെ ഒരു കളറാണ് കേട്ടോ. ആഷ് എന്ന് പറഞ്ഞാലും ഒരു ബ്ലൂവിന്റെ ഒരു ഇത് വരും. ദേ ഇങ്ങനെയാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇതാണ് അതിന്റെ വർക്ക് വർക്ക് വരുന്നത്. ഒരു എംബ്രോയിഡറി വർക്ക് ഒരു പ്രത്യേക രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. ശരിക്കും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ചുരിദാർ തന്നെയാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് നല്ല പിങ്ക് കളറിൽ ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ലൈറ്റ് ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ ലാവണ്ടർ ഷെയ്ഡ് കോമ്പിനേഷൻ ആണ് വരുന്നത്. ശരിക്കും റെയർ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻസ് ആണ്. സെയിം കളറിലുള്ള ലാവണ്ടർ ഷെയ്ഡിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ആണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ഗ്ലേസിംഗ് ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്ക് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ യോക്ക് സൈഡിൽ ടോൺ ടു ടോൺ ആയിട്ടുള്ള ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിരിക്കുകയാണ്. അതിലോട്ട് ഒറിജിനൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട്, സ്റ്റിക്ക് ചെയ്തല്ല, സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതും അതേ ഒരു ഫോർട്ടി നയൻ ഇഞ്ചിൽ എന്തിലൊക്കെ നമുക്ക് സ്റ്റിച്ച് നല്ലപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ദാ നല്ല തിക്കായിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ള നെറ്റ് ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫൈവ് ഡബിൾ നയൻ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അതിൽ അതുപോലെ തന്നെ മിറേഴ്സ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇതുപോലെ ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്കുള്ള net dupatta. Rate five double nine. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു പിങ്ക് കളറാണ്. അതിന് സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലും കൂടെ ആയതുകൊണ്ട് നല്ല രസമാണ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇന്നലെ കൊണ്ടുവന്ന ഷിമ്മർ ജോർജറ്റ് ആണെങ്കിൽ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഷിമ്മർ വിചിത്രയാണ്. ഷിമ്മർ വിചിത്ര എന്ന് പറയുന്നത് ഒരു ഗോൾഡൻ വീവിങ് ഈ ഒരു മെറ്റീരിയലിലൂടെ പോകുന്നതാണ്. നമ്മുടെ വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ഒരു ഗോൾഡൻ വീവിങ്ങും കൂടെ വരുന്നതാണ് ഷിമ്മർ വിചിത്ര എന്ന് പറയുന്നത്. അപ്പൊ ദേ ഇതിലോട്ട് ദേ ഇതുപോലെ ഇങ്ങനെ വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഇതിനും അതേ നല്ല ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ദുപ്പട്ടയായിട്ട് വന്നിരിക്കുന്ന ഗഡ്വാൾ ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ആഷ് കളറാണ്. അതിലോട്ട് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലെ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ ഗഡ്വാൾ dupatta. Rate five double nine. ഇതാണ് അതിന്റെ പിങ്ക് കളറായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്ന ഗഡ്വാൾ ദുപ്പട്ട. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു പിസ്ത ഗ്രീൻ ആണ്. അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ dupatta, same colour santoon bottom. ഇതും അതേ ഒരു അത്യാവശ്യം ഒരു എന്താ പറയാ ഒരു റോസ് സിൽക്ക് ഒക്കെ ഇല്ലേ, ആ ഒരു മോഡലിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അപ്പൊ ദേ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെയുള്ളൊരു വർക്ക് വരും. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് മുമ്പേ കാണിച്ചതുപോലെ ഫുൾ എംബ്രോയിഡറി വർക്കുള്ള ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു എന്താ പറയുക ഒരു ഓഷ്യൻ ഗ്രീൻ ഷെയ്ഡ് കേട്ടോ, അങ്ങനെയാണ് വരുന്നത്. അതിലും അതുപോലെ തന്നെ മൾട്ടി കളറിലെ വർക്ക് വരുന്നുണ്ട്. ഈ ഒരു വർക്കാണ് ഇതിന്റെ ഭംഗി എന്ന് പറയുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദുപ്പട്ടയിൽ ഫുൾ എംബ്രോയിഡറി വർക്കുള്ള soft cotton dupatta. Rate five double nine. നല്ലൊരു ഒണിയൻ പിങ്ക് കളർ, നമ്മുടെ ഉള്ളിത്തൊലിയുടെ ഡാർക്ക് കളർ കേട്ടോ, അങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ഗ്രേ കളറാണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.